സ്വന്തം ഇന്റലിജൻസ് സംവിധാനം അടക്കം ഏർപ്പെടുത്തി പോലീസ് സേനയിലെ സമാന്തര അധികാര കേന്ദ്രമായുള്ള എം ആർ അജിത് കുമാറിന്റെ വളർച്ച. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായുള്ള അടുപ്പത്തോടെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത സൂപ്പർ ഡി ജി പി. ആ വൻമരത്തിന്റെ കടക്കൽ മഴ വീഴുമ്പോൾ അടുത്ത നീക്കമെന്തെന്ന ആകാംക്ഷയിലാണ് പോലീസ് സേന. പോലീസ് ആസ്ഥാനത്ത് കൂടിയാലോചനകൾ തുടരുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഉന്നത I P S ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് വിഷയം ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി ഡി ജി പിയോട് സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. P V Anvar M L എയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ അന്തം വിട്ടു നിൽക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. A D G P M R Ajith കുമാറിനും S P Sujith ദാസിനുമെതിരായ ആരോപണങ്ങളിൽ എന്ത് നടപടിയെടുക്കുമെന്ന ആശയക്കുഴപ്പം ഉന്നത തലങ്ങളിലുണ്ട്. കൊലപാതകം, സ്വർണ്ണക്കടത്ത് അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഭരണപക്ഷ എം എൽ എ തന്നെ ഉന്നയിച്ച ആരോപണമായതിനാൽ ഗൗരവം ഏറെയാണ്. കോടതി വഴിയുള്ള നിയമ നടപടികളും പ്രതീക്ഷിക്കുന്നുണ്ട്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നിലവിൽ ഡി ജി പിക്ക് പരാതിയും ലഭിച്ചു. പോലീസ് സേനയിലെ ഏറ്റവും കരുത്തനായ ഉന്നത I P S ഉദ്യോഗസ്ഥനാണ് ആരോപണ നിഴലിൽ നിൽക്കുന്നത്. പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതോടെയാണ് പോലീസിൽ A D G P M R Ajith കുമാറും ശക്തനായത്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ സ്വപ്ന സുരേഷിന്റെ അനുയായി സരിത്തിനെ കസ്റ്റഡിയിലെടുത്തതും ഷാജ് കിരൺ എന്ന ഇടനിലക്കാരനുമായുള്ള ബന്ധവും അജിത് കുമാറിനെ വിവാദത്തിലാക്കി. അന്ന് കസേര നഷ്ടപ്പെട്ട് പുറത്തിരിക്കേണ്ടി വന്നു. അധികം കഴിയും മുന്നേ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയാണ് അജിത് കുമാറിന്റെ രംഗപ്രവേശം. തുടർന്ന് പോലീസിലെ കരുത്തനായി മാറി. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ വിവരങ്ങൾ ചോർത്തിയെന്നാരോപിച്ച് I G P വിജയനെതിരായ നീക്കം, ഡി ജി പിയെ മറികടന്നുള്ള സർക്കുലർ ഇറക്കൽ, അനുമതിയില്ലാതെയുള്ള വിദേശയാത്ര, അങ്ങനെ വിവാദങ്ങളുണ്ടായിട്ടും എ ഡി ജി പി പ്രബലനായി തുടർന്നു. അജിത് കുമാറിനെതിരെ പോലീസിൽ തന്നെ ഒരു ചേരി ഉടലെടുക്കുന്നതിനിടെയാണ് P V Anvar M L എയുടെ പൂഴിക്കടകൻ. ഇങ്ങനെയൊക്കെ തുടരുമ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. എ ഡി ജി പിക്കും പി ശശിക്കുമെതിരായ P V Anvar M L എയുടെ ഈ നീക്കത്തിന് പിന്നിൽ ആരാണ്? ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പാർട്ടി നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ ഗൗരവത്തോടെ നൽകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെറിയ കളിയല്ല. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.